നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അശ്വതി നക്ഷത്രത്തിന്റെ 2026 വർഷത്തെ മാർച്ച് മാസത്തിലെ പകുതി ഫലങ്ങളാണ്. അതായത് 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഫലങ്ങളാണ്. ഈ ഫലങ്ങളെക്കാൾ ഉപരി ഈ സമയങ്ങളിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്നും ആ സംഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ അശ്വതി നക്ഷത്രക്കാരുടെ കാര്യം എടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സമ്മിശ്ര ഫലമാണ്. ചില പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുമെങ്കിലും അതില് ചില ചെറിയ ചെറിയ ന്യൂനതകൾ അല്ലെങ്കിൽ അത് പൂർണ്ണമാകാതെ അപൂർണമായിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നതാണ്. അതിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഈ വിദ്യ അഭ്യസിക്കുന്ന കാര്യം പറയുമ്പോൾ ഇത് വിദ്യാർത്ഥികളുടെ മാത്രം കാര്യമല്ല, ഏതൊരാളും പുതിയൊരു കാര്യം പഠിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ, അതായത് ഈ അശ്വതി നക്ഷത്രത്തില് പിറന്ന മിക്ക ആളുകൾക്കും പുതിയൊരു കാര്യം പഠിക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. പക്ഷേ അത് അപൂർണമായി പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ ഇത് വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരം നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ ഭാവിയിലേക്ക് ഈ വിദ്യ കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു വരുമാന മാർഗമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും സമ്മിശ്ര ഫലം തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ചെറിയ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായിരുന്നൊക്കെ സംസാരത്തിലൂടെയൊക്കെ മാറി പോകുന്നതാണ്. ചെറിയ ചെറിയ സംസാരങ്ങളൊക്കെ നിങ്ങൾ തമ്മിൽ നടത്തുകയും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്തു കഴിയുമ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുകയും എല്ലാം ഒന്ന് കലങ്ങി തെളിയുകയും കുടുംബാന്തരീക്ഷം കൂടുതൽ സുഖകരമാകുകയും ചെയ്യുന്നതാണ്. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകാതിരിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആകുന്നതാണ്. വിവാഹത്തിനെ കുറിച്ചുള്ള ചില മുൻധാരണകളൊക്കെ നിങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വിവാഹം തീർച്ചയായിട്ടും നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന ധാരണാ പിശക് മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിവാഹത്തിന് ഉള്ള ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾ തീർച്ചയായിട്ടും വിനിയോഗിക്കേണ്ടതാണ്. വിവാഹ പ്രായമായി നിൽക്കുന്നവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചില മുൻധാരണകൾ കൊണ്ടാണ് ഇപ്പോൾ വിവാഹം നടക്കാതെ പോകുന്നത്. നിങ്ങൾ ജോലി സംബന്ധമായിട്ട് ചില യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു സമയമാണ്. തൊഴിലിൽ അഭിവൃദ്ധിയാണ് കാണുന്നത്, എങ്കിലും തൊഴിലിൽ അലച്ചിലും കാണുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ പരിശ്രമിക്കേണ്ട ഒരു സമയമാണ് തൊഴിലിൽ. പക്ഷേങ്കിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് ബിസിനസ്സിലായാലും നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് മേന്മയാണ്, പക്ഷേങ്കിൽ പരിശ്രമം കൂടുതൽ ആവശ്യമുണ്ടെന്നാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഫലമായി വരുന്നത്. അതുപോലെ തന്നെ കലാകായിക രംഗത്തുള്ളവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും സത്കീർത്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ കൊണ്ടൊക്കെ ചില മാറ്റങ്ങളൊക്കെ സമൂഹത്തിൽ വരുത്തുവാൻ കഴിയുകയും ചില ആളുകളുടെ ഒക്കെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കൊരു മാതൃകയാകാൻ കഴിയുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ പേരും പ്രശസ്തിയും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിങ്ങളൊന്ന് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ ലഹരി പദാർത്ഥങ്ങൾക്കൊക്കെ നിങ്ങൾ അടിമകളായി പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട് ഈ മാർച്ച് 10-ാം തീയതിക്ക് ശേഷം. ഈ 10-നും 15-നും ഇടയ്ക്കുള്ള ദിവസങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കൂടാതെ ഇഴജന്തുക്കളുടെയൊക്കെ ഉപദ്രവം നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സന്ധ്യാസമയങ്ങളിലും രാത്രി സമയങ്ങളിലുമൊക്കെയുള്ള സഞ്ചാരവും ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിനുള്ള മുൻകരുതലുകൾ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ ആരോഗ്യവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കാൻ പറ്റിയൊരു സമയമാണ്. അതൊക്കെ തിരികെ ചോദിച്ചു വാങ്ങേണ്ട ഒരു സമയമാണ് ഈ മാർച്ച് 1 മുതൽ 15-ാം തീയതി വരെ. നിങ്ങൾക്ക് 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള കാലഘട്ടങ്ങളിൽ സൗഭാഗ്യങ്ങളൊക്കെ വരുന്നുണ്ട്. നനച്ചിരിക്കാതെ സമ്പത്ത് ഒക്കെ വരുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ വരുന്നുണ്ട്. ഈ ലോട്ടറി ഭാഗ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് ലോട്ടറി പോയി എടുത്ത് നിങ്ങളുടെ പണം കളയരുത്. നിങ്ങൾക്ക് ഭാഗ്യം വരണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്ന നിലയിൽ ഒരേ ഒരു ലോട്ടറി എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഭാഗ്യം നിങ്ങൾക്ക് വന്നിരിക്കും. അല്ലാതെ ഒരുപാട് ലോട്ടറി എടുത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം വരണമെന്നില്ല. വരേണ്ട ഭാഗ്യം നിങ്ങളിലൂടെ ഒരു കർമ്മത്തിലൂടെ നിങ്ങൾക്കത് വരുന്നതാണ്. അത് ആ കർമ്മമാണ് നമ്മൾ ഭാഗ്യക്കുറി എടുക്കുക എന്നുള്ളത്. അത് ഒരുപാട് പണം ചെലവാക്കി ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കൂടാതെ നിങ്ങൾക്ക് ഈ 10-ാം തീയതി മുതൽ 15-ാം തീയതി വരെ മനസ്സിന് ഒരുപാട് ആദി പിടിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലിട്ട് നിങ്ങൾ വളരെയധികം പരിഭ്രമത്തോടെ കഴിയുന്ന ഒരു സമയമാണ്. എന്തെന്നില്ലാത്ത മനസ്സിന് എന്തെന്നില്ലാത്ത ഉത്കണ്ഠയും ഭയവും ഒക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ നിങ്ങളുടെ ഈ അശ്വതി നക്ഷത്രക്കാരുടെ 1 മുതൽ 15 വരെയുള്ള ഫലം എടുക്കുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണങ്ങളാണ് ഏറെ കാണുന്നത്. 10-ാം തീയതിക്ക് ശേഷം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിലും സാമ്പത്തിക നേട്ടം, ദാമ്പത്തിക സൗഖ്യം, വിദ്യാഭ്യാസ കാര്യത്തിലും വളരെ മേന്മ, തൊഴിൽപരമായിട്ടും വളരെ മേന്മ, ഇത്രയുമൊക്കെ നമ്മൾ നോക്കുമ്പോൾ വളരെ നല്ലൊരു ഫലമാണ് കാണുന്നത്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.